ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാനൊരു കമന്റ് ഒന്ന് വായിക്കാം, എന്നിട്ട് നമുക്ക് വിഷയത്തിലേക്ക് വരാം. കുറേ മുസ്ലിംസും ഫഹദ് നസ്ലിൻ മട്ടാഞ്ചേരി ടീം ഫാൻസൊക്കെ നെഗറ്റീവ് പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇട്ടിരിക്കുന്നത് ഒരു ഷാജി എന്ന് പറയുന്ന ഒരാളാണ് കേട്ടോ. ഞാനതായത് കുറച്ച് മുമ്പ് ലാലേട്ടൻ്റെ എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ടിട്ട് എൻ്റെ പേഴ്സണലായിട്ടുള്ള റിവ്യൂ ഞാൻ ഇട്ടു. കാരണം ഞാൻ ഇട്ടപ്പോഴത്തേക്ക് ഞാനൊരു മമ്മൂട്ടി ഫാൻസുകാരനായതുകൊണ്ട് ഈ സിനിമയെക്കുറിച്ചിട്ട് ഇങ്ങനെ പറയത്തുള്ളൂ എന്നാണ് പറഞ്ഞത്. എന്നാൽ ഞാൻ ഇതിനു മുമ്പ് ഇറങ്ങിയിട്ടുള്ള ലാലേട്ടൻ്റെ ഈ സിനിമയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് വീഡിയോസ് എൻ്റെ ചാനലിനകത്ത് കിടപ്പുണ്ട്. അതിനകത്തൊക്കെ വന്നിട്ടുള്ള ലാലേട്ടൻ്റെ പോസ്റ്ററുകളായിക്കോട്ടെ, അല്ലെങ്കിൽ അതിനകത്ത് ക്യാരക്ടർ പോസ്റ്റുകളുടെ റിവ്യൂസ് ആയിക്കോട്ടെ, അവസാനം ഇറങ്ങിയിട്ടുള്ള ട്രെയിലർ വരെ നല്ല റെസ്പോൺസാണ് കൊടുത്തത്. ട്രെയിലറൊക്കെ ഗംഭീരമായിട്ടുള്ള ട്രെയിലർ തന്നെയായിരുന്നു. പിന്നെ ഈ സിനിമയുടെ പോസിറ്റീവ് വശങ്ങളെ കുറിച്ചിട്ട് ഞാൻ പറഞ്ഞു. അതായത് മേക്കിങ്, പൃഥ്വിരാജിൻ്റെ മേക്കിങ് നല്ല രീതിയിലുള്ളൊരു മേക്കിംഗ് ആണ്. അതോടൊപ്പം തന്നെ ഇതിനകത്ത് ലാലേട്ടനെ കാണിക്കുന്ന ഒരു ഇൻട്രോയിൽ രണ്ട് ഹെലികോപ്റ്റർ കൊണ്ടുവന്നിട്ടുള്ള സംഭവം കാണിക്കുന്നുണ്ട്. അത് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഇനി ഞാൻ നേരെ വരാം. കാരണം ഇവന്മാർ ഇങ്ങനെ കുരുപൊട്ടി പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൊത്തത്തിൽ കയ്യിൽ നിന്ന് വിട്ടെന്നുള്ളതാണ്. കാരണം ഇനിയിപ്പോൾ ഞാനത് പറയാതിരിക്കാൻ നിവൃത്തി, ഇവന്മാർ നമ്മളെ കൊണ്ട് പറയിപ്പിക്കുക. ഞാൻ ഈ സിനിമയുടെ നെഗറ്റീവ് അങ്ങനെ വലുതായിട്ട് പറഞ്ഞില്ല. പക്ഷെ ഇതിനകത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ അരോചകമായിട്ട് തോന്നിയെന്ന് പറഞ്ഞാൽ ലാലേട്ടൻ്റെ ഒരു അപ്പിയറൻസ് ഉണ്ട്. അതായത് ലാലേട്ടൻ്റെ താടി വെച്ചിട്ട് ഈ ഭാഗത്ത് ഇവിടെ ഇങ്ങനെ എന്തോ വെളുപ്പിച്ചിട്ടുള്ളൊരു സംഭവം, അത് മഹാ ബോറായിട്ടാണ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് സിനിമയിൽ തോന്നുന്നത്. പിന്നെ മറ്റൊന്ന്, ഇതിനകത്തൊരു ഫൈറ്റ് സീനിലും പൃഥ്വിരാജും mohanlal ഉം തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മറ്റേ കുട്ടിയും കോലും കളിക്കുന്ന കണക്ക് ഇങ്ങനെ കുത്തി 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 കാണിക്കുന്ന ഒരു സംഭവം. ഇതിനകത്ത് സൂപ്പറായിട്ട് വന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ മഞ്ജു വാര്യറിനെ രക്ഷിക്കാൻ വരുന്നൊരു സാധനത്തിനകത്ത് സ്റ്റീഫൻ നെടുമ്പള്ളിയായിട്ട് ലാലേട്ടൻ്റെ ഒരു വരവുണ്ട്, ഒരു വെള്ളമുണ്ട് കറുത്ത ഷർട്ടൊക്കെ ഇട്ടിട്ട് വരുന്ന സാധനം, അത് പൊളിയായിരുന്നു. അത് ഞാൻ പറഞ്ഞു. കാരണം പോസിറ്റീവ് ഞാൻ പറഞ്ഞു, ഇതിൻ്റെ മേക്കിങ് ക്വാളിറ്റി, ക്വാളിറ്റിക്കൊക്കെ നോ കോംപ്രമൈസ് ആണ്, അതിനെക്കുറിച്ചിട്ടെല്ലാം പറഞ്ഞു. അപ്പം ഇതുപോലെ കമൻ്റ് ഇടുന്ന ഞരമ്പ് രോഗികളോട് എനിക്ക് പറയാനുള്ളത്, പൃഥ്വിരാജിൻ്റെ അടുത്ത് വേണം ഇത് പറയാൻ. കാരണം നമ്മളല്ലല്ലോ ഈ സിനിമ ഡയറക്റ്റ് ചെയ്തത്. അതുകൊണ്ട് ഇനി ഒരു കട്ട ലാലേട്ടൻ ആരാധകൻ പറയുന്നത് എന്താണെന്നൊന്ന് കേട്ടു നോക്കിക്കോളൂ. കാരണം ഞാൻ പറഞ്ഞുകൊണ്ടാണല്ലോ പ്രശ്നം. ഇനിയിപ്പോൾ ഇത് ഒരു രണ്ട് മൂന്ന് പേര് പറയുന്നത് നിങ്ങളൊന്ന് കേട്ടോളൂ, എന്നിട്ട് നിങ്ങൾ അതിനുള്ളൊരു മറുപടി പറ. കേട്ടോ.
ട്രെയിനാണ് ഇന്ത്യൻ സിനിമയുടെ അംബാസഡർ എന്ന് പറഞ്ഞ പോലെ എയ്റ്റ് ഹൺഡ്രഡിന്റെ ക്വാളിറ്റി പോലും ഇല്ല. അഹങ്കാരം എന്ന് പറയുന്ന പൃഥ്വിരാജാണെങ്കിൽ ഏവനാണെങ്കിൽ അഹങ്കാരം ശകലം കാണിക്കും, ശകലം കാണിക്കും. ഇതേപോലുള്ള ഒരു മനുഷ്യനെ കൊണ്ടൊന്ന് മറ്റേ പരിപാടി ചെയ്യണം. അഞ്ച് ഡയലോഗാണ് ആ മനുഷ്യനെ കൊണ്ട് പറയിപ്പിച്ചത്, അഞ്ച് ഡയലോഗ്. ഏവ ആര് ഇന്ത്യൻ മലയാള സിനിമേനെ ഉദ്ധരിക്കാൻ വേണ്ടി നടക്കണ പന്ന.
ലാലേട്ടൻ നാല്പത്തെട്ട് മിനിറ്റാണ് സിനിമയിലുണ്ടെന്ന് പറഞ്ഞു, ഉണ്ടായിരുന്നു അത്രയും?
അത്രയല്ല, അഞ്ച് ഡയലോഗാണ് അദ്ദേഹത്തിനെ കൊണ്ട് പറയിപ്പിച്ചത്, അഞ്ച് ഡയലോഗ്. mohanlal ഇന്റെ കട്ട ഫാനാണ്, mohanlal ഇന് വേണ്ടി മരിക്കാൻ വേണ്ടി റെഡിയായിരിക്കുന്ന ആളാണ്. അയാളെ കൊണ്ട് അഞ്ച് ഡയലോഗ്. ഏവ ആര് മലയാള സിനിമയുടെ അംബാസഡർ ആവാൻ നടക്കണം അവനാണ്.
ഫാൻഷ കണ്ടിട്ട് ഇറങ്ങിയിട്ടുള്ള ഒരു ലാലേട്ടൻ്റെ കട്ട ആരാധകൻ. ഇനി ഇത് പറഞ്ഞു കളയരുത്, ഇത് മമ്മൂട്ടിയുടെ ആരാധകനാണ്, അതുകൊണ്ട് കുരു പൊട്ടിയിട്ട് പറഞ്ഞതാണ് എന്ന് വേട്ടാവളിയന്മാരൊന്നും വന്ന് ഇനി ഇതിനകത്ത് വന്ന് കമന്റ് എടുത്ത് ഇനി വേറൊരാളുകൂടെ പറയുന്നത് കേട്ടോ കൊടുക്കുള്ളൂ.
പത്ത് പൈസക്ക് കൊള്ളിയല്ല, തീർത്തും മോശം. നൂറ് വേണ്ടിയിട്ട് കിട്ടിയത് കിട്ടി, അത്രേ ഉള്ളൂ സംഭവം. ആ, വില്ലനും കുഴപ്പമൊന്നുമില്ല, mohanlal ഉം ഇല്ല, prithviraj ഉം ഇല്ല, ആരും ഇല്ല. കാരണം കൊണ്ടു കടന്ന് കൊല്ലുക എന്ന് പറഞ്ഞാൽ എത്രയേ ഉള്ളൂ. ആ കൊള്ളില്ല. കാരണം കൊണ്ടുവരുന്ന അടുത്ത അടുത്ത സൂപ്പർ സ്റ്റാറായിട്ട് വരുന്ന prithviraj ആ. അപ്പൊ mohanlal ഇനെ തീർക്കുക, അത്രേ ഉള്ളൂ, കഴിഞ്ഞു.
കേട്ടല്ലോ അല്ലേ? ജെന്യുവിനായിട്ടുള്ള റിവ്യൂ ആണ് കേട്ടോ. അതുകൊണ്ട് ഈ സിനിമയ്ക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നം വന്നിരിക്കുന്നത് പറഞ്ഞാൽ ഈ അവസ് ഈ ആവശ്യമില്ലാത്തൊരു തള്ളില്ലേ, ആ ഒരു തള്ള്, പൃഥ്വിരാജിൻ്റെ ഓവർ കോൺഫിഡൻസ് ഈ സിനിമയെ നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. എനിക്ക് പറയണം എന്ന് വിചാരിച്ചില്ല, പക്ഷേ ഇതുപോലെ വൃത്തികെട്ട കമന്റുകൾ ഇടുന്ന, അല്ലെങ്കിൽ ഒരു ആ മനുഷ്യന്റെ ജാതിയിൽ കയറി പിടിച്ചുകൊണ്ട് ഇമ്മാതിരി തോന്നിവാസം കാണിക്കുന്ന, തെണ്ടിത്തരം കാണിക്കുന്നുണ്ടല്ലോ, ഇവനെപ്പോലുള്ള ഞരമ്പന്മാരാണ് ഈ നടന്റെ ശാപമെന്ന് ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവന്മാരെ പോലുള്ളവന്മാരാണ് ഈ പുള്ളിക്കാരനും എന്താ പറയാ നാണക്കേട് ഉണ്ടാക്കി വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സിനിമ ഒരു ആവറേജ് എന്ന് ഞാൻ പറഞ്ഞത് അത് ആവറേജിന് മുകളിലോട്ട് ഈ സിനിമ ഇല്ല പ്രിയപ്പെട്ടവരെ. കാരണം അത്രേ ഉള്ളൂ. കാരണം ആ തള്ളിമറിച്ച ആ ഒരു ലെവലിലേക്ക്, ആ ഒരു ഇന്റർനാഷണൽ ലെവലിലേക്ക് ഈ സിനിമ വന്നിട്ടില്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ സിനിമയിനകത്ത് ലാലേട്ടൻ വളരെ മോശമാണ്, ലാലേട്ടൻ കൂറ അഭിനയമാണ്, പൃഥ്വിരാജിന്റെ ഡയറക്ഷൻ മോശമാണ് എന്നൊന്നും ഞാൻ പറഞ്ഞില്ല. prithviraj അദ്ദേഹത്തിന്റെ ആ മേക്കിംഗ് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാ പറഞ്ഞ. ലാലേട്ടനും വന്ന് ചെയ്തിട്ടുണ്ട്. ലാലേട്ടന് ആകെ നാൽപ്പത് മിനിറ്റാണ് ഈ സിനിമയ്ക്കകത്ത് ഉള്ളത്. അതിനകത്ത് ഇയാൾ പറഞ്ഞ കണക്ക് അഞ്ചോ ആറോ ഡയലോഗ് മാത്രം കൂടി ഇപ്പൊ ഒരു പത്ത് മിനിറ്റ് കഷ്ടിച്ചാണ് ലാലേട്ടൻ ഇതിനകത്ത് വാ തുറന്നിട്ടുള്ളൂ. ബാക്കിയുള്ള എല്ലാ സമയം ഇങ്ങനെ ആ ഒരു സ്വാഗ് പിടിച്ച് ഇങ്ങനെ നടന്ന് ഇങ്ങനെ പോവുക. കുറെ ഹെലികോപ്റ്റർ കാണിക്കുന്നുണ്ട്. പിന്നെ ലാലേട്ടൻ ഇതിനകത്ത് ആരാണെന്നുള്ളതിനെ കുറിച്ചിട്ട് എനിക്ക് ഇപ്പോഴും ഒരു ഒരു പിടുത്തം കിട്ടിയിട്ടില്ല. കാരണം ഈ പൃഥ്വിരാജിന്റെ ഫാസ്റ്റ് കാണിക്കുന്നു, ബജ്രംഗി ബായി എന്ന് പറയുന്ന ഒരാളെ കാണിക്കുന്നുണ്ട്. ആ ഫാസ്റ്റില് പൃഥ്വിരാജിനെ തട്ടിക്കൊണ്ട് പോകുന്ന സമയത്ത് രക്ഷിക്കാൻ വരുമ്പോഴത്തേക്ക് ലാലേട്ടൻ മിലിറ്ററിയുടെ ഒരു തൊപ്പി വെച്ചിട്ടുണ്ട്. അത് എന്താണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് എനിക്ക് മനസ്സിലായില്ല. ഇനി അത് ഒരു മൂന്നാം ഭാഗത്തിന് വേണ്ടി വെച്ചിരിക്കുകയാണോ എന്നും അറിയത്തില്ല. പിന്നെ അവസാനം വന്നിട്ടുള്ള സാധനം, ഞാൻ സിനിമയെ സ്പോയിൽ ചെയ്യാൻ എന്തായാലും ഞാൻ ആഗ്രഹിക്കുന്നില്ല, കഥയിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഇത് ജെനുവിനായിട്ടുള്ള റിവ്യൂ ആണ്. അത് നിങ്ങൾ എന്നെ കൊണ്ട് പറയിപ്പിച്ചതാണ്, എന്നെ കൊണ്ട് നിങ്ങൾ ചെയ്യിച്ചതാണ് എന്ന് മാത്രമേ ഞാൻ ഇപ്പൊ പറയുന്നുള്ളൂ. എന്തായാലും ഇനി തെറി വിളിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് പറഞ്ഞവരെയും ഈ സിനിമ എടുത്തിട്ടുള്ളവരെയൊക്കെ തെറി വിളിക്കുന്നതല്ല നല്ലത്. ഞാൻ എൻ്റെ അഭിപ്രായം, ഞാൻ കാശ് കൊടുത്ത് പടം കണ്ടിട്ട് എൻ്റെ അഭിപ്രായം പറഞ്ഞു. അതിന് ആറ് സിനിമ ആണെങ്കിലും അങ്ങനെ തന്നെ. ഇനി മമ്മൂക്കാണെങ്കിലും കൊള്ളാം, നല്ല പടമാണെങ്കിൽ നല്ലതെന്ന് പറയും, മോശമാണെങ്കിൽ അത് മോശമെന്ന് തന്നെ പറയും. അതിനകത്ത് ഒരു സംശയം വേണ്ട. കാരണം ക്രിസ്റ്റഫർ പോലുള്ള സിനിമ കണ്ടിട്ട് അത് നല്ലതാണെന്ന് ഞാൻ പറഞ്ഞാൽ എന്നെ ഓടിച്ചിട്ട് തല്ലോ ഇവിടെ ആൾക്കാർ. അതുകൊണ്ട് തന്നെ നിങ്ങൾ പോയി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് തെറി വിളിക്കുന്നവർ ഒരിക്കലും ഒരാളുടെ ജാതിയും മതത്തെ ഒന്നും നോക്കി തെറി വിളിക്കരുത്. മറ്റൊന്ന്, എൻ്റെ കൂടെ റിവ്യൂ ചെയ്തിട്ടുള്ള ഒരാൾ ഒരു ഒന്നാം തരം ഒരു ഹിന്ദു സഹോദരനാട്ടോ. അപ്പൊ ഞങ്ങൾ തമ്മിൽ അങ്ങനെയാണ്. അപ്പൊ അത് അറിയാത്തവന്മാരാണ് ഈ വന്നിട്ട് ഇങ്ങനെ എന്താ പറയാ തെറിയും തെമ്മാടിത്തരമൊക്കെ വിളിക്കുന്നത്. വിളിച്ചോ, അതിനൊന്നും നമുക്കൊരു പ്രശ്നമില്ല. പക്ഷെ നിന്റെയൊക്കെ ക്വാളിറ്റി ഇത്രയേ ഉള്ളെന്നുള്ളത് ഒന്ന് അറിയിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇനി നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.